ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ പൊന്നുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് രാവിലെ എല്ലാവർക്കും പ്രഭാത വന്ദനങ്ങളെ നൽകുന്നു. ദൈവത്തിൻ്റെ നാമത്തിലുള്ള നന്ദിയും അറിയിക്കുന്നു. എനിക്കും ഈ ആഴ്ചയിൽ ഇത്രത്തോളം ദിവസങ്ങളിൽ വചനത്തിൽ നിന്ന് ധ്യാനിക്കുവാൻ തന്ന അവസരത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. പ്രിയപ്പെട്ടവരോടുള്ള നന്ദിയും അറിയിക്കുന്നു. നമ്മൾ ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നിന്ന് നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ പരീക്ഷിക്കപ്പെട്ടതിന് ശേഷമുള്ള ഇയ്യോബിൻ്റെ ജീവിതത്തെപ്പറ്റി, ദൈവം കൊടുത്ത അനുഗ്രഹങ്ങളെപ്പറ്റി ചില ചെറിയതായ രീതിയിൽ ചിന്തിക്കുവാൻ ദൈവം നമുക്ക് ഇടയാക്കി. അതോർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. അത് എനിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും അനുഗ്രഹത്തിന് കാരണമായി തീരട്ടെ. നമ്മളെ ഒന്നുകൂടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ ഈ വചനധ്യാനം ഇടയായി തീരട്ടെ. ഞാനും എൻ്റെ ജീവിതത്തിലും പലപ്പോഴും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വരുമ്പോൾ ഞാൻ ഇയ്യോബിൻ്റെ പുസ്തകം വായിച്ച് ധൈര്യപ്പെടാറുണ്ട്. ആ നിലയിൽ വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. കഷ്ടതയ്ക്ക് മുമ്പേ നമ്മളെ ഒരുക്കുന്നതായ ഒരു ഒരു വേദഭാഗം കൂടിയാണ്. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ സഹോദരിമാരുടെ മധ്യത്തിൽ ഈ ഇയ്യോബിനെ പറ്റി ചില കാര്യങ്ങൾ ചില ആഴ്ചകളായിട്ട് എടുത്തു കഴിഞ്ഞിട്ട് എൻ്റെ ഭവനത്തിൽ എൻ്റെ മൂത്ത മകന് ഒരു പ്രയാസം ഉണ്ടായി. അത് എന്നെ ഒന്നുകൂടെ ബലപ്പെടുത്തുവാനും ധൈര്യപ്പെടുത്തുവാനുമാണ് എന്നെനിക്ക് പിന്നീടത് മനസ്സിലാകുവാനിടയായി തീർന്നു. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ കഷ്ടത വന്നപ്പോൾ ദൈവത്തെ മുറുകെ പിടിച്ച അനുഭവം എൻ്റെ ജീവിതത്തിലും ദൈവം നൽകി തന്നു. പരിപൂർണമായ സൗഖ്യം എൻ്റെ കുഞ്ഞിന് ദൈവം നൽകി കൊടുത്തു. ഞങ്ങളും വളരെ പ്രയാസങ്ങൾ കൂടി കടന്നുപോയ സമയത്ത് ഞാൻ ഈ കർത്താവിൽ കൂടുതൽ ആശ്രയിപ്പാൻ ദൈവം ഇടയാക്കി. അത് എന്നെ ഒത്തിരി ധൈര്യപ്പെടുത്തിയ ഒരു അവസ്ഥയായിരുന്നു ഈ ഇയ്യോബിൻ്റെ പുസ്തകത്തെ പറ്റിയുള്ള പഠനം. നമുക്ക് ഇന്ന് അതിൻ്റെ ബാക്കി കാര്യങ്ങളോട് ചിന്തിച്ച് നമുക്കിവിടെ നിർത്താം എന്നാഗ്രഹിക്കുന്നു. അതിൻ്റെ നാൽപ്പത്തി രണ്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ചിന്തിച്ചു. ഇയ്യോബിൻ്റെ പുത്രിമാരെ പോലെ സൗന്ദര്യമുള്ള സ്ത്രീകൾ ദേശത്തെങ്ങും ഉണ്ടായിരുന്നില്ല. അവരുടെ അപ്പൻ അവരുടെ സഹോദരന്മാരോടുകൂടെ അവർക്ക് അവകാശം കൊടുത്തു. പ്രിയമുള്ളവരെ, ആദ്യത്തെ കുഞ്ഞുങ്ങളും സൗന്ദര്യമുള്ളവർ തന്നെയായിരുന്നു. എന്നാൽ ഇവിടെ എടുത്തു പറയുകയാണ് പിന്നീട് കൊടുത്ത ആ അനുഗ്രഹത്തെ പറ്റി. ആ കുഞ്ഞുങ്ങള്, ആ പെൺമക്കള് ഏറ്റവും പുത്രിമാരേറ്റവും സൗന്ദര്യമുള്ളവരായിരുന്നു. അവരെ പോലെ സൗന്ദര്യമുള്ളവർ ദേശത്തെങ്ങും ഉണ്ടായിരുന്നില്ല എന്ന് കാണുവാനായിട്ട് കഴിയും. പ്രിയമുള്ളവരെ, ആ കുഞ്ഞുങ്ങളുണ്ടായപ്പോൾ ദൈവത്തെ എത്രമാത്രം ഇയ്യോബ് സ്തുതിച്ചു കാണും. ദൈവഭയത്തിൽ ആ കണ്ണാലെ കണ്ട ദൈവത്തിൽ ആശ്രയിപ്പാൻ ആ കുഞ്ഞുങ്ങളെയും പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് അവരുടെ സൗന്ദര്യം. അതാണ്, അല്ല പുറമേ കാണുന്ന ബാഹ്യമായിട്ടുള്ള സൗന്ദര്യമല്ല, ആന്തരിക സൗന്ദര്യം. ദൈവത്തെ ഭയവും ഭക്തിയുമുള്ള ആ സൗന്ദര്യം അവർക്ക് ദൈവം നൽകി കൊടുത്തു. ഞാൻ അങ്ങനെയാണ് അത് മനസ്സിലാക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. പുറമേ കാണുന്നതൊന്നും നാം നിലനിൽക്കുന്നതല്ല. എന്നാൽ നാം ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിൽ ആശ്രയിച്ച് ആന്തരിക സൗന്ദര്യമുള്ളവരായി ഏ മറ്റുള്ളവരോട് സ്നേഹവും ബഹുമാനവും ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തിൻ്റെ ഉത്തമ സാക്ഷികളായി ആ കുഞ്ഞുങ്ങളെ വളർത്തി എന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ആ സൗന്ദര്യമുള്ള സ്ത്രീകൾ ദേശത്തെങ്ങും ഉണ്ടായിരുന്നില്ല. അവരുടെ അപ്പൻ അവരുടെ സഹോദരന്മാരോടുകൂടെ അവർക്ക് അവകാശം കൊടുത്തു. ഏ എല്ലാ നിലയിലുള്ള അവകാശം ആ പെൺമക്കൾക്കും കൊടുക്കുന്ന ഒരു പിതാവിനെ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. അതിൻ്റെ ശേഷം ഇയ്യോബ് നൂറ്റി നാൽപ്പത് സംവത്സരം ജീവിച്ചിരുന്നു. അവൻ മക്കളെയും മക്കളുടെ മക്കളെയും നാല് തലമുറയോളം കണ്ടു. ഇങ്ങനെ ഇയ്യോബ് വൃദ്ധനും കാലസമ്പൂർണനുമായി മരിച്ചു എന്ന് പതിനേഴാം വാക്യം പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. ഈ നിലയിലുള്ള അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നൂറ്റി നാൽപ്പത് സംവത്സരം ആസ്വദിക്കുവാൻ അവന് കഴിഞ്ഞു. മക്കളെയും മക്കളുടെ മക്കളെയും നാല് തലമുറ വരെ കണ്ട് സന്തോഷത്തോടെ അവൻ അനുഭവിച്ച എല്ലാ കഷ്ടതയ്ക്കും ഏ ഉത്തരമായി ദൈവം അവൻ്റെ ജീവിതത്തിൽ അനേക അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും കൊടുത്തു, അവനെ ആദരിച്ചു. അതോർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. പതിനാറാം വാക്യത്തിൽ നമുക്കത് കാണുവാനായിട്ട് കഴിയും. വാസ്തവത്തിൽ പരീക്ഷയിൽ കൂടെ കടന്നത് എത്രയോ ലാഭമായി തീർന്നു. നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ ആസ്വദിക്കുവാൻ അവസരങ്ങൾ ഉണ്ടാകും. എന്നാൽ അതിന് കഷ്ടതയാകുന്ന പരീക്ഷ കർത്താവിൽ ആശ്രയിച്ച് അതിജീവിക്കണം. നമുക്ക് കഷ്ടത വരുമ്പോൾ പിറുപിറുക്കുവാനും കർത്താവിനെതിരായിട്ടൊരു വാക്ക് പറയുവാനും നമുക്കിടയാകരുത്. ഈ ഇയ്യോബിനെ പോലെ കഷ്ടത സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് തിരുവചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ നിലയിൽ കഷ്ടതയാകുന്ന ആ പരീക്ഷ കർത്താവിൽ ആശ്രയിച്ച് അതിജീവിക്കുവാൻ ദൈവം നമുക്ക് സഹായിക്കട്ടെ. ക്രൂശില്ലാതെ കിരീടമില്ലെന്ന ഒരു ചൊല്ല് ഇങ്ങനെ കേൾക്കുവാനിടയായിട്ടുണ്ട്. ഈ ബന്ധത്തിൽ അത് വളരെ അന്വർത്ഥമാണ്. ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല, അവന് വേണ്ടി കഷ്ടം അനുഭവിപ്പാനും വരം നൽകിയിരിക്കുന്നു എന്ന് പൗലോസ് ഫിലിപ്പിയ ലേഖനം ഒന്നിൻ്റെ ഇരുപത്തിയൊമ്പതിൽ ഒമ്പതിൽ പറയുന്നുണ്ട്. കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു എന്നും പൗലോസ് റോമാലേഖനം അഞ്ചിൻ്റെ മൂന്നും നാലും വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരതയുളവാക്കുന്നു എന്നറിഞ്ഞ് അത് അശേഷ സന്തോഷം എന്ന് എണ്ണുവിൻ എന്ന് യാക്കോബ് ന്റെ ലേഖനത്തിൽ ഒന്ന് യാക്കോബ് ന്റെ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ രണ്ടും മൂന്നും വാക്യത്തിൽ നമുക്ക് വായിക്കുവാനിടയായിത്തീരുന്നു. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും എന്ന് യാക്കോബിന്റെ ലേഖനം ഒന്നിന്റെ പന്ത്രണ്ടിൽ പറഞ്ഞിരിക്കുന്നു. നമ്മുടെ നന്മയ്ക്കായിട്ടല്ലാതെ കഷ്ടപ്പെടുത്തുവാൻ മാത്രം ദൈവം കഷ്ടത അനുവദിക്കുകയില്ല. നമ്മെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി സ്വന്തം നിണം ചിന്തി രക്ഷിച്ച കർത്താവ് നമ്മെ വൃഥാ ക്ലേശി ക്ലേശിപ്പിക്കുകയില്ല. നമുക്കുറപ്പായിട്ടും അത് വിശ്വസിക്കാം. ഏ നമുക്ക് നമ്മളെ വീണ്ടെടുത്ത് രക്ഷിച്ച് നിലനിർത്തിയിരിക്കുന്നത് നമ്മളെ അവൻ കഷ്ടത നിന്ന് നശിപ്പിച്ച് കളയുവാനായിട്ടല്ല, കഷ്ടതയിൽ കൂടി കടത്തിവിട്ട് കൂടുതൽ കൂടുതൽ കൊള്ളാവുന്നവരാക്കി മാനപാത്രങ്ങളാക്കി കർത്താവിന് വേണ്ടി അധികം ശോഭിപ്പാൻ നമ്മുടെ കഷ്ടത നമ്മൾ അതിജീവിച്ചു കഴിയുമ്പോൾ കഷ്ടത്തിലായിരിക്കുന്ന മറ്റുള്ളവരെ ധൈര്യപ്പെടുത്തുവാൻ, ആശ്വസിപ്പിക്കുവാൻ ദൈവം നമ്മളെ ഇടയാക്കി തീർക്കും. അതോർത്ത് കർത്താവിനെ, അതിനാണ് നമുക്ക് പലപ്പോഴും കഷ്ടത തരുന്നത്. ഈ സന്ദർഭത്തിൽ നമുക്ക് നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കാം. നിഗളവും സ്വയം നീതിബോധവും നമ്മെ സ്വാധീനിക്കുന്നുവെങ്കിൽ അത് ഒഴിവാക്കാം. നമ്മിലുള്ള കുറവുകൾ നമുക്ക് തിരുത്താം. ദൈവം നടത്തുന്ന പാതയിൽ വിധേയപ്പെട്ട് മുമ്പോട്ട് നമുക്ക് പോകാം. യോബിന്റെ പുസ്തകത്തിൽ കാണുന്ന പാഠങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാം. അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താം. വലിയവനായ ദൈവം അതിന് നമ്മളെ തുടർന്ന് സഹായിക്കട്ടെ. ആ നിലയിൽ ഈ വചനധ്യാനം നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹത്തിനും ആത്മീയ വർധനയ്ക്കും മുഖാന്തരമായി തീരട്ടെ. കർത്താവിൽ പൂർണ്ണ ആശ്രയം വെച്ച് കർത്താവിൻ്റെ ഉത്തമ സാക്ഷികളായി മുന്നോട്ട് പോകുവാൻ വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.